കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് KMA Shukkur പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെയാണ് മുസ്ലിം ലീഗ് ഉടുമ്പൻചോല നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന പിണറായി സർക്കാർ രാജിവെക്കുക, CPM BJP അവിശുദ്ധ കൂട്ടുകെട്ട് അവസാനിപ്പിക്കുക, നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവ് തടയുക, കേന്ദ്ര സർക്കാരിന്റെ ന്യൂനപക്ഷ വിരുദ്ധ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായാണ് നെടുങ്കണ്ടത്തും പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് KMA Shukkur ഉദ്ഘാടനം ചെയ്തു.
സഖാവ് നയനാർ, അച്യുതാനന്ദൻ, EM Sankaran Namboodiripad, ഒരുപാട് ആളുകൾ ഇടതുപക്ഷത്തിന്റെ ഭരിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രമാത്രം തകർന്നു പോയ ഒരു മുഖ്യമന്ത്രി ഉണ്ടോ? ആരെയാണ് ഭയപ്പെടുന്നത്? ആരെയാണ്? ഈ രാജാവിന് വസ്ത്രമില്ല എന്ന് പറയാൻ ഒരു സ്വതന്ത്ര MLAക്ക് ജന്മമെടുക്കണോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എത്ര MLA-മാരുണ്ട്? 90-ലേറെയില്ലേ? 90-ലേറെയുള്ളപ്പോ ഈ PV അൻവറിനെ പോലെ ഒരാൾ ജന്മമെടുക്കേണ്ടി വന്നോ ഇയാൾക്ക് വസ്ത്രമില്ല എന്ന് പറയാൻ?
നിയോജകമണ്ഡലം പ്രസിഡന്റ് PS Yunus അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് KM Muhammad മൗലവി, നിയോജകമണ്ഡലം സെക്രട്ടറി EA Jamal, treasurer Abdul Hakeem Thoppil തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.